ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക അല്ലേ? അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം 3-ലാണ്. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗം ഭാഗം 3. ഭരണഘടനയിലെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ഏതാ? മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് അല്ലേ? ഇനി നമുക്ക് നോക്കാം ഏതൊക്കെയാണ് മൗലിക അവകാശങ്ങൾ. സമത്വത്തിനുള്ള അവകാശം അല്ലെ? ആദ്യത്തേത് വരുന്നത് ഏതാണ്? സമത്വത്തിനുള്ള അവകാശം. അത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയുള്ള വകുപ്പുകളാണ് സമത്വത്തിനുള്ള അവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി അടുത്തത് എന്താണ്? സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അതേതാണ്? ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ അല്ലേ? 19 മുതൽ 22 വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്നത്. അടുത്തത് ഏതാണ്? ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ചൂഷണത്തിനെതിരെയുള്ള അവകാശം പറയുന്നത് എങ്ങനെയാണ്? ആർട്ടിക്കിൾ 23 മുതൽ 24 വരെയുള്ള വകുപ്പുകളാണ്. ആ വകുപ്പുകളാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നത്. അടുത്തത് ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി എത്രയാണ്? 29 മുതൽ 30 വരെയുള്ള ആർട്ടിക്കിളുകൾ എന്തിനെ പറ്റിയാണ് പറയുന്നത്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ് ആർട്ടിക്കിൾ 29 മുതൽ 30 വരെയുള്ളത്. ഇനി 32 മുതൽ 35 വരെ എന്താണ് പറയുന്നത്? ഭരണഘടനാ പ്രതിവിധികൾക്കുള്ള അവകാശം. ഭരണഘടനാ പ്രതിവിധികൾക്കുള്ള അവകാശം, ഭരണഘടനാ പ്രതിവിധികൾക്കുള്ള അവകാശമാണ് 32 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിളുകളിൽ പ്രതിപാദിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാം ഓർഡറായിട്ട് കിട്ടി. ആദ്യം വരുന്നത് ഏതാണ്? സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശമാണ് ആദ്യത്തെ വരുന്നത്, 14 മുതൽ 18 വരെ. പിന്നീട് വരുന്നത് ഏതാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എവിടെയാണ്? 25 മുതൽ 28 വരെ.
ചൂഷണത്തിനെതിരെയായുള്ള അവകാശം ഏതാണ്? 23 മുതൽ 24 വരെ. അത് കഴിഞ്ഞ് 29 മുതൽ 30 വരെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശവും, 32 മുതൽ 35 വരെ ഏതാണ് വരുന്നത്? ഭരണഘടനാ പ്രതിവിധിക്കുള്ള അവകാശവുമാണ് വരുന്നത്. ഇനി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതാണ്? ഡി ആണ്, 1 ഡി ആണ്. സമത്വത്തിനുള്ള അവകാശം വരുന്നത് സി ആണ് അല്ലേ? 2 സി. 3 മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 3 എയുമാണ് വരുന്നത്. നാലേതാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം വരുന്നത്? 23 മുതൽ 24 വരെയുള്ള വകുപ്പുകളാണ്. അപ്പോൾ ഉത്തരം എ ആണ് അല്ലേ? ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. അതെ, ശരിയാണ്. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ശാസ്ത്ര വികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഇതും ശരിയാണ് അല്ലേ? എല്ലാം ശരിയാണ്. ഇനി നമുക്ക് നോക്കാം, ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങൾ എത്രയാണ്? 11 മൗലിക കർത്തവ്യങ്ങളാണ് നിലവിലുള്ളത്. 11 മൗലിക കർത്തവ്യങ്ങൾ. ഇനി എപ്പോഴാണ് ഈ മൗലിക കർത്തവ്യങ്ങൾ, മൗലിക കടമകൾ നമ്മൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് എപ്പോഴാണ്? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതാണ്? 1976 42-ാം ഭേദഗതിയിലൂടെയാണ് 10 മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയായ 42-ാം ഭേദഗതിയിലൂടെയാണ് 10 മൗലിക കടമകൾ ഭരണഘടനയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് അല്ലേ? അപ്പോൾ ഈ 10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്തപ്പോൾ ഭാഗം 4A എന്ന് പറഞ്ഞ ഭാഗം കൂട്ടിച്ചേർത്തു. മൗലിക കടമകൾക്കായുള്ള 4A എന്ന ഭാഗം കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 51A കൂട്ടിച്ചേർത്തു. എന്നാണ് കൂട്ടിച്ചേർത്തത്? 1976 42-ാം ഭേദഗതിയിലൂടെയാണ് കൂട്ടിച്ചേർത്തത്. അപ്പോൾ എത്ര കടമകളുണ്ടായിരുന്നു? 10 മൗലിക കടമകളുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴാണ് അത് 11 മൗലിക കടമകളായി മാറിയത്? 2002 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ, 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് 11-ാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത് അല്ലേ? 11-ാമത്തെ മൗലിക കടമ എന്താണ്?
6 വയസ്സു മുതൽ 14 വയസ്സു വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യമൊരുക്കുക അല്ലേ? 6 വയസ്സ് മുതൽ 6-നും 14-നും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുക എന്നതായിരുന്നു 11-ാമത്തെ മൗലിക കടമ അല്ലേ? 11-ാമത്തെ മൗലിക കടമ. ഓക്കെ, ഇനി നമുക്ക് ആ 13 മൗലിക കടമകളും അറിഞ്ഞിരിക്കേണ്ട ആവശ്യകതയുണ്ട് അല്ലേ? ഈ 11 മൗലിക കടമകൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ ഈ 11 മൗലിക കടമകളും വായിച്ചിരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തതേത് അല്ലേ? 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ എന്തിനെ പറ്റിയാണ് പറയുന്നത്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ പറയുന്നത്. ഇനി പെടാത്തത് ഏതാണ് എന്നതാണ് ചോദ്യം. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുമുള്ള അവകാശം, ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. ഇത് മൂന്നും മതസ്വാതന്ത്ര്യത്തിൽ പെടുന്ന, അതായത് 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉൾപ്പെടുന്ന അവകാശങ്ങളാണ് അല്ലേ? ഇനി അടുത്തത് നോക്കാം. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം. ഇത് ഏതിൽ പെടുന്നതാണ്? ഇത് ആർട്ടിക്കിൾ 30 വരുന്നത് അല്ലേ? ആർട്ടിക്കിൾ 30, അതായത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തിൽപ്പെടുന്നതാണ്. വിദ്യാഭ്യാസപരവുമായ അവകാശം ആർട്ടിക്കിൾ 30. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തിൽപ്പെടുന്നതാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം. ഇത് 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ പെടുന്നതല്ല. ഇത് ആർട്ടിക്കിൾ 30 ആണ്. അപ്പോൾ ഏതാണ് ആൻസർ? ഫോർത്താണ് ആൻസർ, ഡി. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത്? വിവരാവകാശ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്. ആരാണ് നേതൃത്വം കൊടുത്തത്? അരുണ റായി. അരുണ റായിയുടെ 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്.
ഇനി വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. തമിഴ്നാടാണ് വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? Public information officer. ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അപേക്ഷ നൽകാം. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അടയ്ക്കേണ്ട പിഴ എത്രയാണ്? ഒരു ദിവസത്തേക്ക് 250 രൂപയാണ് പിഴ അടയ്ക്കേണ്ടത്. കൃത്യമായി വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശാണ് ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനം. ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകാൻ സംവിധാനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാൻ അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ലാത്തത് ആർക്കാണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, BPL. BPLക്കാർക്ക് അപേക്ഷാ ഫീസില്ല, അപേക്ഷ ഫീസില്ല. ഇനി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ ലഭിച്ചാൽ എത്ര ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം? മറുപടി നൽകേണ്ടത് 30 ദിവസത്തിനുള്ളിലാണ്. ഇനി അപേക്ഷ സമർപ്പിക്കുന്നത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ എത്ര ദിവസത്തിനുള്ളിലാണ് മറുപടി ലഭിക്കുക? 35 ദിവസം. 35 ദിവസത്തിനുള്ളിൽ. ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചുള്ളതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ വിവരം നൽകണം. 48 മണിക്കൂറിനുള്ളിലാണ് വിവരം നൽകേണ്ടത്. ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചാണെങ്കിൽ. വിവരാവകാശ നിയമപ്രകാരം വിവരം തിരക്കുന്നതിന് അപേക്ഷാ ഫീസ് എത്രയാണ്? 10 രൂപ. അപേക്ഷാ ഫീസ് 10 രൂപയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത്? 1993-ലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്. ശരിയാണ്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര ആയിരുന്നു. കറക്റ്റാണ്. 1993 ഡിസംബർ 10-ന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു. അല്ല.
1993 ഒക്ടോബർ 12-നാണ് ആദ്യ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. ചെയർമാൻ്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ശരിയാണ്. ശരിയായവ ആണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. 1ഉം 2ഉം 4ഉമാണ് ശരി. 1ഉം 2ഉം 4ഉം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതിൻ്റെ ആസ്ഥാനം പട്ടേൽ ഭവനാണ്. പട്ടേൽ ഭവൻ. ചെയർമാനെ കൂടാതെ 6 സ്ഥിരാംഗങ്ങൾ കൂടെ ഈ കമ്മീഷനിലുണ്ട്. ഒരാൾ വനിതയാണ്. ഒരാൾ വനിതയായിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് ആണ് കാലാവധി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായ മലയാളി ആരാണ്? KG Balakrishnan. Justice KG Balakrishnan. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? രാമസുബ്രഹ്മണ്യൻ. രാമസുബ്രഹ്മണ്യൻ. രാമസുബ്രഹ്മണ്യനാണ് ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? എന്താണ് മൗലിക ചുമതലകൾ അല്ലേ? മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. 1950-ൽ ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. എന്നാണ് പരാമർശം വന്നത്? 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്.
ഏത് ആഡ് ചെയ്തത്? മൗലിക കടമകൾ, 10 മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് അല്ലേ? 1976 42-ാം ഭേദഗതിയിലൂടെയാണ് 10 മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. തെറ്റാണ്. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു. ശരിയാണ്. അപ്പോൾ 1ഉം 3ഉമാണ് ശരി. 1ഉം 3ഉം. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവയാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. ഭരണഘടനയിൽ നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഈ 42-ാം ഭേദഗതി 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ് 10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്. ഇനി ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഭാഗം ഏതാണ്? 4A, 4A, 4A വഴിയാണ് ഭരണഘടനയുടെ 4A, 4A വഴിയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം 51A, അനുച്ഛേദം 51A വഴിയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത്. ഇനി ഏത് കമ്മിറ്റി വഴിയാണ്, ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയായിരുന്നു മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി. ഇനി ഏത് രാജ്യത്തിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്? റഷ്യ. റഷ്യയിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്. ഇനി 42-ാം ഭരണഘടനാ ഭേദഗതി വഴി 1976-ൽ എത്ര മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്? 10 മൗലിക കടമകൾ ആണ് ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. 11-ാമത്തെ മൗലിക കടമ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതി വഴിയാണ്? 11-ാമത്തെ 11-ാമത്തെ മൗലിക കടമ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതി വഴിയാണ്? 86-ാം ഭരണഘടനാ ഭേദഗതി. 86-ാം ഭരണഘടനാ ഭേദഗതി ഏതാണ്? 21A, അനുച്ഛേദം 21A കൂട്ടിച്ചേർത്തു. പറയുന്നത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യമൊരുക്കേണ്ടത് രക്ഷിതാക്കളുടെ മൗലിക കടമയായി കൂട്ടിച്ചേർത്തു അല്ലേ? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യമൊരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയായി കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ നിർദ്ദേശ തത്വങ്ങളെ പോലെ തന്നെ മൗലിക കടമകളും കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുകയില്ല. നിർദ്ദേശ തത്വങ്ങൾ കോടതിയിൽ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് മൗലിക കടമകളും. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതാണ്? 4A എന്ന ഭാഗം കൂട്ടിച്ചേർത്തു. അനുച്ഛേദം മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം 51A.